നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2 വർഷത്തിൽ അധികമായി റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട്. 44 ദശലക്ഷം ജനസംഖ്യയുള്ള യുക്രൈനെ വേഗത്തിൽ തോൽപ്പിക്കാമെന്നായിരുന്നു യുദ്ധത്തിന്റെ തുടക്കത്തിൽ അധിനിവേശ ശക്തിയായ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കരുതിയിരുന്നത്. എന്നാൽ അതത്ര എളുപ്പമല്ലെന്ന് റഷ്യക്ക് ബോധ്യമാകുന്ന നാളുകളായിരുന്നു പിന്നീട് അങ്ങോട്ട് നീണ്ടുനിന്ന യുദ്ധം. യുക്രൈൻ നടത്തിവരുന്ന ധീരമായ പ്രതിരോധത്തിന് മുന്നിൽ റഷ്യക്ക് അടിപതറുകയാണ് ഉണ്ടായത്. റഷ്യയുടെ അധീനതയിലുള്ള സൈനിക താവളത്തിന് നേർക്ക് ഉക്രൈൻ ഡ്രോണാക്രമണം നടത്തിയിരുന്നു. ഇതോടെയാണ് റഷ്യ യുക്രൈൻ യുദ്ധം മൂർച്ഛിച്ചത്. റഷ്യക്കു നേരെ അപ്രതീക്ഷിത ചെറുത്തുനിൽപ്പായിരുന്നു യുക്രൈൻ നടത്തിയത്. ആണവായുധം ഉൾപ്പെടെ വഹിക്കുന്ന ബോംബർ വിമാനങ്ങൾ സൂക്ഷിച്ചിരുന്ന സൈനിക താവളങ്ങൾക്ക് നേരെ വരെ യുക്രൈൻ ഡ്രോണാക്രമണം നടത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ യുദ്ധമേഖലയിൽ നിന്നും ഒരു ദുരന്തത്തിന്റെ വാർത്ത പുറത്തുവരുന്നു. ഇവിടെ റഷ്യൻ സൈനിക വിമാനം തകർന്നു വീണ് 65 പേർ കൊല്ലപ്പെട്ടു. റഷ്യയുടെ IL-76 military transport വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. യുക്രൈൻ തടവുകാരുമായി പോയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യ യുക്രൈൻ അതിർത്തി പ്രദേശമായ ബെൽഗ്രോഡ് വെച്ചാണ് സംഭവം നടന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 65 പേരിൽ 6 പേർ വിമാന ജീവനക്കാരും 3 പേർ സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ്. തടവുകാരായ സൈനികരെ ബെൽഗ്രോഡ് ഭാഗത്തേക്ക് മാറ്റാനായി കൊണ്ടുപോകുകയായിരുന്നുവെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപകടത്തിന്റെ കാരണം വ്യക്തമല്ലെന്നും വിഷയത്തിൽ അന്വേഷണം നടത്തുന്നതിനായി പ്രത്യേക സൈനിക കമ്മീഷനെ നിയോഗിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന യുക്രൈൻ യൂറോപ്യൻ യൂണിയനുമായും US നേതൃത്വം നൽകുന്ന നാറ്റോ സൈനിക സഖ്യമായും അടുക്കുന്നത് റഷ്യയെ ചൊടിപ്പിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ നടക്കുന്ന യുദ്ധം. മറ്റൊരു തരത്തിൽ നോക്കിയാൽ റഷ്യ തങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തി നടത്തുന്ന ചെറുത്തുനിൽപ്പായും ഈ യുദ്ധത്തെ വ്യാഖ്യാനിക്കാനാവുന്നതാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ശീതയുദ്ധം അവസാനിച്ചുവെന്നാണ് ലോകം വിശ്വസിച്ചിരുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ റഷ്യയുടെ നേതൃത്വത്തിലുള്ള കിഴക്കൻ യൂറോപ്യൻ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ വാഴ്സ സൈനിക സഖ്യം പിരിച്ചുവിട്ടു. യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലേക്ക് സോവിയറ്റ് യൂണിയന്റെയോ കമ്മ്യൂണിസ്റ്റിന്റെയോ സ്വാധീനം ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. എന്നിട്ടും നാറ്റോ സൈനിക സഖ്യം പിരിച്ചുവിടാൻ തയ്യാറായതുമില്ല. മാത്രവുമല്ല, പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ Poland, Hungary, Bulgaria, Estonia, Latvia, Lithuania, check Republic തുടങ്ങിയ രാജ്യങ്ങളെ നാറ്റോ സൈനിക സഖ്യത്തിൽ ചേർക്കുകയും ചെയ്തു. അവിടങ്ങളിലെല്ലാം സൈനിക താവളങ്ങൾ ഒരുക്കുകയും ചെയ്തു. മാത്രമല്ല, US, UK ആധിപത്യമാണ് നാറ്റോ സൈനിക സഖ്യത്തിനകത്തുള്ളത്. ഇതിനെതിരെ ഫ്രാൻസ് പലതവണ നിലപാടെടുത്തിട്ടുണ്ടെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. 1949 ഏപ്രിൽ 4-ന് ഒപ്പുവെച്ച ഉത്തര അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം പരസ്പര സൈനിക സഹകരണം ഉറപ്പാക്കുന്നതിന് രൂപം കൊണ്ട സൈനിക സഖ്യമാണ് നാറ്റോ. നാറ്റോയ്ക്ക് ബദലായി സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സഖ്യമാണ് വാഴ്സ. 1955-ൽ പശ്ചിമ ജർമ്മനി നാറ്റോയിൽ അംഗമായത് സോവിയറ്റ് യൂണിയനെ പ്രകോപിപ്പിച്ചതിന്റെ ഭാഗമായാണ് അതേ വർഷം തന്നെ വാഴ്സ എന്ന സൈനിക സഖ്യം രൂപീകരിക്കാൻ സോവിയറ്റ് യൂണിയനെ പ്രേരിപ്പിച്ചത്. 1991-ലാണ് വാഴ്സ സഖ്യം ഇല്ലാതാകുന്നത്. എന്നാൽ 12 രാജ്യങ്ങളായി തുടങ്ങിയ നാറ്റോ സൈനിക സഖ്യം ഇന്ന് 30 രാഷ്ട്രങ്ങൾ അംഗങ്ങളായ വലിയ സൈനിക സഖ്യമായി മാറിയിരിക്കുകയാണ്. റഷ്യയുടെ അയൽ രാജ്യങ്ങളെല്ലാം നാറ്റോ തങ്ങളുടെ സൈനിക താവളമായി മാറ്റിയിരിക്കുകയാണ്. റഷ്യയെ പ്രതിരോധത്തിലാക്കാൻ നാറ്റോ സഖ്യവും അമേരിക്കയും ശ്രമിച്ചതിന്റെ ഫലമാണ് റഷ്യ യുക്രൈൻ യുദ്ധം.